കുട്ടിക്കുറ്റവാളികൾ പെരുകുന്നത് കണ്ടില്ലേ? സ്ത്രീജന്മങ്ങൾ പീഡനക്കഥകളിൽ മുങ്ങുന്നത് കേൾക്കുന്നില്ലേ? താളം തെറ്റിയ ജീവിതക്രമത്തിൽ നീതികേടിന്റെ ഒച്ചപ്പാടുകൾ അരങ്ങു തകർക്കുന്നു. സമൂഹത്തിന് ധാർമ്മികതയുടെ താളമേകാനാണ് സാഹിത്യോത്സവ്. ക്രൂരനായ രാജാവിന്റെ മനസ്സ് മാറ്റിയത് ഒരു കഥ, ചരിത്രം തിരുത്തിയെഴുതാൻ ഒരു കവിത, മനസ്സിനെ പിടിച്ചുകുലുക്കാൻ ഒരു പാട്ട്, കാലത്തെ അതിജയിക്കാൻ ഒരു ചിത്രം. മാറ്റത്തിന്റെ തിരികൊളുത്തുകയാണ് സാഹിത്യോത്സവ്. ഇരുപത്തിനാല് വർഷങ്ങളുടെ മധുരമൂറുന്ന ഓർമ്മകൾ പ്രതിഭാധനരായ നേതാക്കളെ സൃഷ്ടിച്ചെടുത്തത് സാഹിത്യോത്സവാണ്. ധാർമ്മികതയെ പ്രോജ്വലിപ്പിച്ച എഴുത്തുകാരെ വിരിയിച്ചെടുത്തത് സാഹിത്യോത്സവാണ്. ധാർമ്മികതയുടെ പാട്ടുകാരെ അണിയിച്ചൊരുക്കുന്നതും സാഹിത്യോത്സവാണ്. ധാർമ്മികതയുടെ മൂന്നാം പെരുന്നാൾ വിരുന്നെത്തുന്നത് ഇനി മഞ്ചേരിയിൽ. വേറിട്ടൊരു കലാസംഗമത്തിന് ജാലകം തുറക്കുകയാണ്. കാലത്തിനുമേൽ മഞ്ചേരി സാഹിത്യോത്സവ് സ്വർണലിപികളിലെഴുതുന്ന സർഗാക്ഷരികൾ. വരൂ, നമുക്കൊന്നിച്ചു വരവേൽക്കാം മഹാസംഗമത്തിനായി കൈകോർത്ത് മനം ചേർത്ത്. S S F മലപ്പുറം ജില്ലാ സാഹിത്യോത്സവ് രണ്ടായിരത്തി പതിനേഴ് ആഗസ്റ്റ് പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിൽ മഞ്ചേരി.